തന്നെ നിങ്ങളെല്ലാവരെയും ഈ സംപ്രീതി എന്ന ഈ മാലാഖമാരുടെ ഭവനത്തിലേക്ക് ഏറെ ഹൃദ്യമായിട്ട് ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നിട്ടുള്ളവർ രണ്ട് മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് വരുന്നവരാണ്. ഇവിടെ നിങ്ങൾ കണ്ടു കാണും, നമുക്കൊരു പത്തൊൻപത് മാലാഖമാരാണുള്ളത്. ഇവരെ നമ്മളെപ്പോഴും മാലാഖമാരെന്നാണ് വിളിക്കുന്നത്. കാരണം ഇവര് പതിനെട്ട് വയസ്സിന് മേൽ പ്രായമുള്ളവരാണെങ്കിലും മാലാഖമാരെ പോലെ തന്നെ യാതൊരു തെറ്റും ചെയ്യാതെ നിഷ്കളങ്കമായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ടാണ് സംപ്രീതിയിലെ മാലാഖമാരെന്ന് ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും എഴുതി വച്ചിരിക്കുന്നതെല്ലാം അങ്ങനെയായിരിക്കും. ഭൂമിയിലെ മാലാഖമാരുടെ ഗേഹം, അല്ലെങ്കിൽ മാലാഖമാർ നിറം ചാർത്തിയപ്പോൾ, ഇതുപോലുള്ള ഒത്തിരി മാലാഖമാർ ചേർത്തുള്ള ഒത്തിരിയേറെ ആ, ടൈറ്റിലുകൾ നിങ്ങൾ കാണും. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവരുടെ നിഷ്കളങ്കത കൊണ്ടാണ്. ഇപ്പൊ ഇവരെല്ലാം വളരെ സന്തോഷവാന്മാരാണ്. നിങ്ങൾ കണ്ടു കാണും, ഇവരെല്ലാം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ആ, ഒരു വീട്ടിൽ നിന്നുള്ള രണ്ടുപേരുണ്ട്, ചേട്ടനും അനിയനുണ്ട്. ബാക്കി എല്ലാവരും വ്യത്യസ്തങ്ങളായ ഭവനങ്ങളിലുള്ളവരാണ്. കൂടുതൽ പേരും ഈ കോട്ടയം, ആ, തൊടുപുഴ അല്ലെങ്കിൽ ഇടുക്കി ഈ ഒരു മേഖലകളിൽ നിന്നുള്ളവരാണ്. രണ്ടുപേര് മാത്രം കണ്ണൂർ സൈഡിൽ നിന്നാണ്. ബാക്കിയുള്ള എല്ലാവരും ആ, നമ്മുടെ ഈ ചുറ്റുപാടുകളിൽ നിന്നൊക്കെ ഉള്ളവരാണ്. ഇപ്പൊ ഇവരില് മാതാപിതാക്കന്മാരുള്ളവർ തീരെ കുറവാണ്. ആ, കൂടുതൽ പേരും ആ, എന്താണ് മാതാപിതാക്കന്മാരില്ലാത്തവരാണ്. ഇനി മാതാപിതാക്കന്മാരുള്ളവരാണെങ്കിലും നമ്മൾ സാമ്പത്തികമായിട്ട് ഭദ്രത ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൊരു ബോർഡിങ്ങോ ഹോസ്റ്റലോ ഒന്നുമല്ല, ഇവരുടെ ഒരു ലൈഫ് ലോങ്, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീട് തന്നെയാണ്. ഇവിടെ നിന്നാണ് ഇവർ ഇവരെ നമ്മൾ സ്കൂളിൽ വിടുന്നത്. ഇവിടെ ആരോഗ്യ കാര്യങ്ങളും ഇവരുടെ ജീവിതകാലം മുഴുവൻ ഇവരിവിടെ തന്നെയായിരിക്കും. തിരിച്ച് വീടുകളിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ ഒന്നുമുള്ള ആരും ഈ കൂടെ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ പുതിയ ആൾക്കാരെ എടുക്കുമ്പോൾ അങ്ങനെ നോക്കിയാണ് എടുക്കുന്നത്. ഇനി മാതാപിതാക്കൾ ഉള്ളവരാണെങ്കിലും ആ, കൂലിപ്പണിക്കൊക്കെ പോകുന്ന കുടുംബങ്ങൾ, അപ്പൊ ഇവർ വീട്ടിലുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ല, കുടുംബം മുമ്പോട്ട് പോകില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളവരെ മാത്രമാണ് നമ്മൾ എടുക്കുക. പണം തന്ന് നിർത്താൻ സാധിക്കുന്നവരാണെങ്കിൽ നമ്മൾ എടുക്കാറില്ല. കാരണം അവർക്ക് വേണമെങ്കിൽ ഒരു കെയർ ടേക്കറൊക്കെ വെച്ച് നോക്കാനായിട്ടുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിവിടെ ആയിരിക്കുന്നത്, ആ, ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന ഈ പാട്ടുപുര ഓർക്കസ്ട്ര ടീമിനെ, ആ, മണർകാട് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു ടീമിനെ ഏറെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇപ്പൊ ഇവിടെ വരുന്ന എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ, നമ്മുടെ ഈ മാലാഖമാരെല്ലാവരും എപ്പോഴും സന്തോഷവാന്മാരാണ്, എപ്പോഴും അവർ ഹാപ്പിയാണ്. പക്ഷെ നിങ്ങളെപ്പോലെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഇവരുടെ സന്തോഷം ഇരട്ടിക്കാറുണ്ട്. ആ, അത് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു വരവിന്റെ ഏറ്റവും വലിയ സംപ്രീതിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ തുക ആർക്കെങ്കിലുമൊക്കെ സംഭാവന നൽകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ വീണ്ടും അധ്വാനിച്ചാൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കൊടുത്ത പണം വേണമെങ്കിൽ സ്വന്തമാക്കാം, ആ, കൊടുത്ത ആ, ഭക്ഷണം വേണമെങ്കിൽ വീണ്ടും നമുക്ക് ആ, എന്താണ് പാചകം ചെയ്യാം. പക്ഷേ നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾ ഇന്ന് സംപ്രീതിക്ക് നൽകി നൽകിയിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ, നിങ്ങളുടെ ആയുസ്സിന്റെ ഒന്ന് രണ്ട് മണിക്കൂറുകൾ നിങ്ങൾ ഈ സംപ്രീതിയിലെ മാലാഖമാർക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. നിങ്ങൾ എത്രമാത്രം കഴിവുള്ളവരാണെങ്കിലും, എത്രമാത്രം സ്വാധീന ശക്തിയുള്ളവരാണെങ്കിലും, എത്രമാത്രം പണമുള്ളവരാണെങ്കിലും ഈ ഒരു മണിക്കൂർ നിങ്ങൾക്ക് തിരിച്ച് ജീവിതത്തിൽ കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആയുസ്സിന്റെ തന്നെ ഒരു ഭാഗം നിങ്ങൾ ഈ സംപ്രീതിയിലെ മക്കൾക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അപ്പൊ അതാണ് ആ, ഈ സംപ്രീതിയിലെ മാലാഖമാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ, നിങ്ങളിലൂടെ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് ഞാൻ വിച- വിചാരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാന്നിധ്യമാണ് സംപ്രീതിയെ ഇന്നേറെ സന്തോഷഭരിതമാക്കുന്നത്. നിങ്ങൾ മനോഹരമായ ഗാനങ്ങളിലൂടെ നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കോർഡിനേറ്റ് ചെയ്ത് വരുന്നവരാണെന്നറിയാം, പല ജോലികൾ ചെയ്യുന്നു. അതിനിടയ്ക്ക് കിട്ടുന്ന സമയം ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ, ഇങ്ങനെയുള്ള മുതിർന്നവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവസാനം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ സന്തോഷമെന്ന് തോന്നുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നമുക്ക് വേണ്ടി സ്വന്തമാക്കിയ കാര്യങ്ങളൊന്നും അവസാന നിമിഷങ്ങളിൽ നമുക്ക് സന്തോഷം തരില്ല തരില്ല എന്നാണ് പൊതുവെ പറയുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകിയ കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ ആയുസിന്റെ ഒരു ഒരു ആ, ആ, ഒന്നൊന്നര മണിക്കൂർ സമയം ഇവർക്ക് വേണ്ടി ഇന്ന് ഇവിടെ എടുത്ത് നൽകുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ദൈവത്തിന്റെ മുൻപിലും ഇതേറെ വിലയുള്ളതാണ്. ഈ സംപ്രീതിയിലെ മാലാഖമാർക്ക് അതിന്റെ എല്ലാം സന്തോഷമുണ്ട്. അത് ഞാൻ നിങ്ങളെ ഏറെ സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് നിങ്ങളേറെ സ്നേഹത്തോടെ ഏറെ ഹൃദ്യമായിട്ട് സംപ്രീതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.